അപ്പോൾ നമ്മൾ Tangents എന്ന് പറയുന്ന ചാപ്റ്ററിലെ അല്ലെങ്കിൽ Thoduvarakal എന്ന് പറയുന്ന ചാപ്റ്ററിലെ വരയ്ക്കാനുള്ള ചോദ്യങ്ങളാണ് പഠിച്ചിട്ടിരുന്നത്. എൻ്റെ അകത്ത് Tangent Varaykkan നമ്മൾ പഠിച്ചു. ഇനി Varaykkan ചോദിക്കുന്നത് In circle Varaykkan ചോദിക്കും. എന്താണ് In circle? അല്ലെങ്കിൽ മലയാളത്തിൽ എന്താണ്? അന്തർവൃത്തം Varaykkan ചോദിക്കും. എന്തായിരുന്നു അന്തർവൃത്തം അല്ലെങ്കിൽ In circle എന്ന് പറഞ്ഞാൽ? ഒരു ട്രയാങ്കിൾ തന്നിട്ട് അതിൻ്റെ അകത്ത് ഒരു സർക്കിൾ വരയ്ക്കുവാണെങ്കിൽ ഇതിനെ പറയുന്ന പേരാണെന്ത്? In circle അല്ലെങ്കിൽ അന്തർവൃത്തം. കേട്ടല്ലോ. ഇത് രണ്ട് ടൈപ്പിൽ വരയ്ക്കാൻ ചോദിക്കും. In circle വരയ്ക്കാനുള്ള ചോദ്യങ്ങൾ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അതായത് ഈ സർക്കിളിനൊരു റേഡിയസ് ഇല്ലേ, ഈ സർക്കിളിനൊരു റേഡിയസ് ഇല്ലേ, ഈ റേഡിയസ് ചില ക്വസ്റ്റ്യനിൽ തരും, ചില ക്വസ്റ്റ്യനിൽ തരത്തില്ല. അപ്പൊ റേഡിയസ് തരുന്ന ചോദ്യങ്ങളുണ്ട്, റേഡിയസ് തരാത്ത ചോദ്യങ്ങളുണ്ട്. റേഡിയസ് തരാത്ത ചോദ്യങ്ങൾ ചെയ്യുന്നത് ഒരു രീതിയിലും റേഡിയസ് തരുന്ന ചോദ്യങ്ങൾ ചെയ്യുന്നത് ഒരു രീതിയിലുമാണ്. എന്താണ്? റേഡിയസ് തരുന്ന ചോദ്യങ്ങൾ ചെയ്യുന്നത് ഒരു രീതിയിലാണ്, റേഡിയസ് തരാത്ത ചോദ്യങ്ങൾ ചെയ്യുന്നത് ഒരു രീതിയിലാണ്. നമ്മൾ In circle വരയ്ക്കാനാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ഇൻസർക്കിളിൻ്റെ റേഡിയസ് തന്നിട്ടുള്ളത്, ആരം തന്നിട്ടുള്ളത് പഠിച്ചു. ഇനി In circle അല്ലെങ്കിൽ അന്തർവൃത്തം വരയ്ക്കാൻ റേഡിയസ് തന്നിട്ടില്ല എങ്കിൽ, ആരം തന്നിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കണം, വളരെ എളുപ്പമാണ്. അതായത് റേഡിയസ് തന്നിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ആരം തന്നിട്ടില്ല എങ്കിൽ നമുക്ക് ആദ്യം സർക്കിൾ വരയ്ക്കാൻ പറ്റത്തില്ല. ആദ്യം നമ്മൾ എന്ത് വരച്ചോളണം? ട്രയാങ്കിൾ വരച്ചോളണം. ട്രയാങ്കിൾ വരയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് വരയ്ക്കുന്നത്? സർക്കിൾ വരയ്ക്കുന്നത്. അപ്പോൾ റേഡിയസ് തന്നിട്ടില്ല എങ്കിൽ ആദ്യം ട്രയാങ്കിൾ വരയ്ക്കും, പിന്നെ സർക്കിൾ വരയ്ക്കും. ഇനി വരയ്ക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതി പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു സാധനം പഠിക്കും. അതായത് നോക്കിയേ, ഒരാംഗിൾ, ഈ ആംഗിളിന് ആംഗിൾ ബൈസെക്ടർ വരയ്ക്കാൻ പഠിക്കണം. ആംഗിൾ ബൈസെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആംഗിളിനെ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്ന ഒരു ലൈൻ, അതായത് ഇതിനെ കൃത്യമായിട്ട് രണ്ടായിട്ട് ഭാഗിച്ചു പോകുന്ന ഒരു ലൈനിനെയാണ് ആംഗിൾ ബൈസെക്ടർ എന്ന് പറയുന്നത്. ഈ ആംഗിൾ ബൈസെക്ടർ വരയ്ക്കാൻ പഠിക്കണം. ആംഗിൾ ബൈസെക്ടർ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മുടെ കോമ്പസ് എടുക്കുക. കോമ്പസിന്റെ ചെറിയൊരു ലെങ്ത് എടുക്കുക, തീരെ ചെറിയൊരു ലെങ്ത്, അതായത് 1 സെന്റിമീറ്ററോ ഒരു 1.5 സെന്റിമീറ്ററോ ആ ഒരു അളവിൽ ലെങ്ത് എടുക്കുക. അത് അളന്നൊന്നും എടുക്കണ്ട, ചെറിയൊരു ലെങ്ത്. എന്നിട്ട് ഈ ആംഗിളിന്റെ ഇവിടെ കുത്തുക. ഇവിടെ കുത്തി ഇത് ഇങ്ങനെ രണ്ട് ആർക്കാണ് ഇടേണ്ടത്. അത് നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ ഒരു ആർക്കം കൊണ്ടിടും. അതായത് ഇവിടെ കോമ്പസ് കുത്തുക, എന്നിട്ട് ഒരു ആർക്ക് ഇങ്ങനെ ഇടുക. എന്നിട്ട് നമ്മുടെ കോമ്പസ് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് വലുതാക്കുക. വലുതാക്കി ഒരു 4 സെന്റിമീറ്ററോ 5 സെന്റിമീറ്ററോ ആ ഒരു അളവിലെടുക്കുക. എന്നിട്ട് ഈ കുത്തിയേക്കുന്ന രണ്ട് പോയിന്റ് കണ്ടോ, ഇവിടെ കുത്തി ഒരു ആർക്ക് വരയ്ക്കുക, ഇവിടെ കുത്തി ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ ജോയിൻ ചെയ്താൽ ഈ വരച്ചിരിക്കുന്ന വരയാണെന്ത്? Angle bisector. Angle ബൈസെക്ടറുകൾ ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് വരയ്ക്കുന്നത്? റേഡിയസ് തന്നിട്ടില്ല എങ്കിൽ ഇൻസർക്കിൾ വരയ്ക്കുന്നത്. അതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് പറഞ്ഞുതരാം. അതായത് ആദ്യം നമ്മൾ ട്രയാങ്കിൾ വരയ്ക്കുമല്ലോ, നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ അനുസരിച്ച് നമ്മളൊരു ട്രയാങ്കിൾ വരയ്ക്കും. ട്രയാങ്കിൾ വരച്ചതിന് ശേഷം നമ്മൾ ദേ ഈ ഒരു ആംഗിളിന്, ദേ ഈ എ എന്ന് പറഞ്ഞ ആംഗിളിന് ആംഗിൾ ബൈസെക്ടർ വരയ്ക്കും. എങ്ങനെ വരയ്ക്കും? ഇവിടെ കുത്തി ഇങ്ങനെ ഒരു ആദ്യം ആർക്കിടും, എന്നിട്ട് നമ്മുടെ കോമ്പസ് വലുതാക്കും, പിന്നെ അളവ് മാറരുത്. പിന്നെ ഇവിടെ കുത്തി ഒരാർക്ക് ഇവിടെ ഇടും, ഇവിടെ കുത്തി ഒരാർക്ക് ഇവിടെ ഇടും. എങ്ങനെയാണ്? ഇവിടെ കുത്തി ആദ്യത്തെ ആർക്ക്, ഇവിടെ കുത്തി രണ്ടാമത്തെ ആർക്ക്, എന്നിട്ട് ഇത് ജോയിൻ ചെയ്ത ഒരു ലൈൻ. അപ്പോൾ ഒരു ലൈൻ. ഇനി ഈ അളവ് തന്നെ എടുത്ത് അടുത്തതിന് വരക്കണമെന്നൊന്നുമില്ല. ഇനി ഇതേ ഈ ബി എന്ന് പറയുന്നതിന് ആംഗിൾ ബൈസെക്ടർ വരയ്ക്കണം. അവിടെയും നമുക്ക് ഇഷ്ടമുള്ള അളവെടുത്ത് വരയ്ക്കാം. അപ്പോൾ നമ്മളൊരു ചെറിയ അളവെടുത്തു, ഇവിടെ കുത്തി ഇവിടെ ഒരു ആർക്ക് ഇട്ടു. അതായത് ഇവിടെ കോമ്പസ് കുത്തി ഇവിടെ ഒരു ആർക്ക് ഇട്ടു. എന്നിട്ട് ഈ പോയിന്റിൽ കുത്തണം, ഈ പോയിന്റിൽ കുത്തണം. അളവ് നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഒരു 4 സെന്റിമീറ്റർ 5 സെന്റിമീറ്ററിൻ്റെ ഒരളവ് വരുന്നത്, അതായത് ഏകദേശം ഇവിടെയൊക്കെ വരുന്ന ഒരളവ് നിങ്ങൾ കോമ്പസിൽ എടുക്കുക. എന്നിട്ട് ആദ്യത്തെ ഈ പോയിന്റിൽ കുത്തുക, എന്നിട്ട് ഒരു ആർക്ക് വരയ്ക്കുക. രണ്ടാമത് ഈ പോയിന്റിൽ കുത്തുക, എന്നിട്ട് ആർക്ക് കംപ്ലീറ്റ് ചെയ്യുക. ഇത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് ജോയിൻ ചെയ്തൊരു ലൈൻ വരയ്ക്കുക. ഇപ്പോൾ നമ്മൾ രണ്ട് ആംഗിൾ ബൈസെക്ടറുകൾ വരച്ചല്ലേ? ആദ്യത്തേനും വരച്ചു, രണ്ടാമത്തേനും വരച്ചു. ഇനി എന്ത് ചെയ്യുക? ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടിയ പോയിന്റ് കണ്ടോ? ഈ പോയിന്റിൽ കുത്തുക. എന്നിട്ട് നമുക്ക് വേണ്ടത് ഇൻസർക്കിളാണ്. ഇൻസർക്കിൾ അല്ലെങ്കിൽ അന്തർവൃത്തം എന്ന് പറയുന്ന ട്രയാങ്കിളിന്റെ അകത്താണ് വരേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ദേ ഇങ്ങോട്ടുള്ള അളവെടുക്കുക, അത് തന്നെയായിരിക്കും ദേ ഇങ്ങോട്ടുള്ള അളവും, അത് തന്നെയായിരിക്കും ഇങ്ങോട്ടുള്ള അളവും. എന്നിട്ട് ഇവിടെ കുത്തി ഈ സർക്കിൾ അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇൻസർക്കിൾ അല്ലെങ്കിൽ അന്തർവൃത്തം കിട്ടും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആദ്യം ട്രയാങ്കിൾ വരയ്ക്കണം, എന്നിട്ട് ദേ ഇതിന് ആംഗിൾ ബൈസെക്ടർ വരയ്ക്കണം, ഇതിന് ആംഗിൾ ബൈസെക്ടർ വരയ്ക്കണം, കൂട്ടിമുട്ടിയ പോയിന്റിൽ കുത്തി സർക്കിൾ വരയ്ക്കണം. അത്ര ഉള്ള ഭയങ്കര എളുപ്പമല്ലേ? ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ദേ ശ്രദ്ധിച്ചു. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേടാ. ദേ draw a triangle with sides 4 centimetre, 5 centimetre and 6 centimetre, then draw its incircle. വശങ്ങളുടെ നീളം 4 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ, 6 സെന്റിമീറ്റർ ആയ ത്രികോണം നിർമ്മിച്ച് അന്തർവൃത്തം വരയ്ക്കുക. അപ്പൊ ഇവിടെ റേഡിയസ് തന്നിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കണം. റേഡിയസ് തന്നിട്ടുണ്ടോ? റേഡിയസ് തന്നിട്ടില്ല. റേഡിയസ് തന്നിട്ടില്ലെങ്കിൽ ആദ്യം എന്ത് വരയ്ക്കണം? ആദ്യം ട്രയാങ്കിൾ വരയ്ക്കണം, പിന്നെ സർക്കിൾ വരയ്ക്കണം. ആദ്യം ത്രികോണം വരയ്ക്കണം, പിന്നെ വൃത്തം വരയ്ക്കണം. നമുക്ക് വരയ്ക്കേണ്ട ത്രികോണത്തിന്റെ സൈഡുകൾ അവർ പറഞ്ഞിരിക്കുന്നത് ഏതൊക്കെയാണ്? അതേ നോക്കിടാ, 4, 5, 6 അല്ലേ? 4 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ, 6 അല്ലേ? 6 സെന്റിമീറ്റർ അല്ലേ? അതല്ലേ ആദ്യം വരയ്ക്കേണ്ടത്? അപ്പൊ ആദ്യം അതെങ്ങനെ വരയ്ക്കാം? സിമ്പിൾ പരിപാടി. ആദ്യം 6 സെന്റിമീറ്റർ ലൈൻ വരയ്ക്കുക.
എളുപ്പമല്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് കോമ്പസിൽ 5 സെന്റിമീറ്റർ എടുക്കും. കോമ്പസ് എടുക്കുക, 5 സെന്റിമീറ്റർ എടുക്കും. നമുക്ക് ഇങ്ങോട്ടേക്ക് 5ഉം വേണം, ഇങ്ങോട്ടേക്ക് 4ഉം വേണം അല്ലേ? അപ്പോൾ കോമ്പസിൽ 5 സെന്റിമീറ്റർ എടുക്കും. എന്നിട്ട് ഇത് കോമ്പസിൽ 5 സെന്റിമീറ്റർ ഇവിടെ കുത്തി ഇവിടെ ഒരു ആർക്ക് വരയ്ക്കും. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇവിടുന്ന് 4 സെന്റിമീറ്റർ ആണ് വേണ്ടത്. വീണ്ടും കോമ്പസിൽ 4 സെന്റിമീറ്റർ എടുക്കും, ഇവിടെ കുത്തി ഈ ആർക്ക് കംപ്ലീറ്റ് ചെയ്യും. ഇത്രേ ഉള്ളൂ. ഇനി ഇങ്ങോട്ടേക്കും വരയ്ക്കും, ഇങ്ങോട്ടേക്കും വരയ്ക്കും. ഇതപ്പോൾ 4 സെന്റിമീറ്റർ ആണ്, ഇതപ്പോൾ 5 സെന്റിമീറ്റർ ആണ്. കോമ്പസിൽ 5 സെന്റിമീറ്റർ എടുത്ത ഒരാർക്ക്, കോമ്പസിൽ 4 സെന്റിമീറ്റർ എടുത്ത ഒരാർക്ക്, അങ്ങനെ മൊത്തം 2 ആർക്കുകൾ വരയ്ക്കും. ഇനി നോക്കിയേ, ഈ 2 ആംഗിളുകൾക്കും ആംഗിൾ ബൈസെക്ടറുകൾ വരയ്ക്കണം. എങ്ങനെ വരയ്ക്കുമായിരുന്നു? സിമ്പിൾ പരിപാടി. ഇതേ ഇവിടെ കുത്തും, കോമ്പസിൽ ചെറിയൊരു ലെങ്ത് എടുക്കും, ഇങ്ങനെ ഒരു വര വരയ്ക്കും. എന്നിട്ട് ആ ലെങ്ത് ഒന്ന് വലുതാക്കും. എന്നിട്ട് ഇതേ ഈ പോയിന്റിൽ ആദ്യം കുത്തും, ഒരാർക്ക് വരയ്ക്കും. ഈ പോയിന്റിൽ രണ്ടാമത് കുത്തും, വേറൊരു ആർക്ക് വരയ്ക്കും. എന്നിട്ട് ഇവിടുന്ന് ആ കൂട്ടിമുട്ടിയ പോയിന്റിലൂടെ ഒരു ലൈൻ. ഇതുപോലെ തന്നെ ഇപ്പുറത്തൊരു ആർക്ക് വരയ്ക്കും. എങ്ങനെ വരയ്ക്കും? നമ്മൾ കോമ്പസിൽ ചെറിയൊരു ലെങ്ത് എടുക്കും, ഇഷ്ടമുള്ള ലെങ്ത് എടുക്കാം, ഇവിടെ കുത്തി ക്ലോസ് ചെയ്യും. എന്നിട്ട് ലെങ്ത് നമ്മളൊന്ന് വലുതാക്കും. എന്നിട്ട് ആദ്യത്തെ പോയിന്റിൽ കുത്തി ഒരാർക്ക്, രണ്ടാമത്തെ പോയിന്റിൽ കുത്തി ആർക്ക് കംപ്ലീറ്റ് ചെയ്യും. എന്നിട്ട് ഇത് ജോയിൻ ചെയ്ത് ഒരു ലൈൻ. ഇത്ര ഉള്ളടാ. ഇനി ഇത് രണ്ടും കൂട്ടിമുട്ടിയ പോയിന്റിൽ കുത്തി എന്ത് ചെയ്യണം? ഇങ്ങോട്ടുള്ള അളവ് നോക്കണം, ഇങ്ങോട്ടുള്ള അളവ് നോക്കണം, ഇങ്ങോട്ടുള്ള അളവ് നോക്കണം. എന്നിട്ട് ഇവിടെ കുത്തി അങ്ങോട്ട് റൗണ്ട് ചെയ്ത് ക്ലിയർ ആക്കിക്കൊള്ളണം. ഇത്രേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടി? In circle കിട്ടി, അന്തർവൃത്തം കിട്ടി. അപ്പോൾ ഇതാണെന്ത്? റേഡിയസ് തരാത്ത മോഡൽ. എളുപ്പമല്ലേ? ഭയങ്കര എളുപ്പമല്ലേ? അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബാക്കി അടുത്തൊരു വീഡിയോ.